വാണിയംകുളം മാന്നനൂർ ഉരുക്ക് തടയണയ്ക്ക് സമീപം ഭാരതപ്പുഴ വീണ്ടും ഗതി മാറുന്നു. പുഴയുടെ കിഴക്കുഭാഗത്ത് തടയണയ്ക്ക് സമീപം സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തിയായ ഭാഗത്തെ പിറകുവശത്തെ മണ്ണിടിഞ്ഞതോടെയാണ് പുഴ ഇതുവഴി ഗതിമാറി ഒഴുകുന്നത്.
തടയണയുടെ കിഴക്കുഭാഗത്തും പടിഞ്ഞാറു ഭാഗത്തുമായി വലിയ മരങ്ങളും കടപുഴകി പുഴയിലേക്ക് വീഴുകയും ചെയ്തു. ഇതോടെ പുഴയുടെ പടിഞ്ഞാറു ഭാഗത്തെ തീരപ്രദേശങ്ങളും തകർത്താണ് ഇപ്പോഴത്തെ നീരൊഴുക്ക്. നിർമ്മാണത്തിനായി എത്തിച്ച യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ കരയിലെ പാടത്ത് മൺകൂനയ്ക്ക് മുകളിലാണ് വച്ചിരുന്നത്. പുഴ ഗതി മാറിയതോടെ ഈ മൺകൂനകൾ പുഴയിലേക്ക് ഇടിഞ്ഞു വീഴുകയാണ്. മണ്ണിടിച്ചിൽ വർദ്ധിച്ചതോടെ യന്ത്രങ്ങൾ താൽക്കാലികമായി മാറ്റുന്ന പണികൾ വൈകിട്ട് തുടങ്ങി. പുഴയുടെ ഗതിമാറ്റത്തിൽ കൂടുതൽ കൃഷിസ്ഥലങ്ങളും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ വേനലിൽ പുഴ ഗതിമാറിയൊഴുകുന്ന ഭാഗത്ത് പണികൾ പുരോഗമിക്കുമ്പോഴായിരുന്നു വെള്ളം നിറഞ്ഞത്. ഇതോടെ നിർമ്മാണം പൂർത്തിയാകാത്ത ഭാഗത്തുകൂടി ശക്തിയായി വെള്ളം ഒഴുകുകയായിരുന്നു. തുടർന്ന് പുഴയിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളും മറ്റു യന്ത്രങ്ങളുമെല്ലാം വളരെ കഷ്ടപ്പെട്ടായിരുന്നു തൊഴിലാളികൾ കരയ്ക്കു കയറ്റിയത്. സർവേ പൂർത്തിയായപ്പോൾ പ്രളയത്തിൽ പുഴയെടുത്ത സ്ഥലം ഉൾപ്പെടെ സ്ഥലങ്ങളുടെ അതിർത്തികൾ തരം തിരിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ട കർഷകരുടെ ഭൂമിയും ജലസേചന വകുപ്പിന്റെ ഭൂമിയും കണ്ടെത്തി കർഷകർക്ക് തരം തിരിച്ചു നൽകാനായി ഉപഗ്രഹ സർവേയും ടോട്ടൽ സ്റ്റേഷൻ സർവേയും ഉപയോഗിച്ചാണ് സർവേ നടത്തിയത്. എന്നാൽ പുഴയുടെ ഗതിമാറ്റത്തിൽ കൂടുതൽ കൃഷിസ്ഥലങ്ങളും തീരപ്രദേശങ്ങളും വീണ്ടും ഇടിഞ്ഞു നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. P Mammikutty MLA, Vaniyamkulam panchayat president K Gangadharan, ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ പി ഹരിദാസൻ, സുജിത് പി രാജ് തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. CCN Ottapalam.